പരിചയമില്ല. മറിച്ച് ഇസ്ലാം പാടത്തേക്ക് അതല്ലെങ്കിൽ മൈതാനത്തേക്ക് പെരുന്നാളിന് പോകണം എന്ന് പറഞ്ഞപ്പോൾ മൈതാനം പാടില്ല, മൈതാനവും ഫുട്ബോൾ ഗ്രൗണ്ടും പറ്റൂല പെരുന്നാൾ നിസ്കാരത്തിന്, പള്ളിയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അതേ അവസരത്തിൽ റമദാനിന്റെ അവസാനത്തെ പത്തിൽ നിങ്ങൾ പള്ളികളിലിരിക്കൂ എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞപ്പോ ഏയ് പള്ളിയല്ല, പള്ളിയല്ല, പാടമാണ്, മുട്ടിപ്പടി തട്ടിപ്പടിയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്ക് പോന്നു. മനസ്സിലാക്കണം, ഇസ്ലാമിലെവിടെ ഈ സമ്പ്രദായം ആര് തുടക്കം കുറിച്ചു? ആര് തുടക്കം കുറിച്ചു? ചരിത്രം പരതി നോക്കിയാൽ ഹിജറ പത്താമത്തെ നൂറ്റാണ്ടിൽ, ഹിജറ പത്താം നൂറ്റാണ്ടിൽ ഈജിപ്തുകാരനായ ഒരു മനുഷ്യനാണ് ആദ്യമായി മജ്ലിസു സ്വലാത്ത് ഉണ്ടാക്കിയത് എന്നാണ് ഇവരുടെ ഒരു കിതാബിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എവിടെയാ ഉദ്ഘാടനം നിർവഹിച്ചത്? പറ്റിയ സ്ഥലത്ത് തന്നെ ഉദ്ഘാടനം നിർവഹിച്ചത്. എവിടെ? ഈജിപ്തിൽ ഒരു ദർഗയുണ്ട്, അഹമ്മദ് ബദവിയുടെ ഖബർ. അഹമ്മദ് ബദവിയുടെ ദർഗ, ബദവി ദർഗയിൽ വെച്ചാണത്രേ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആരാ ബദവി? ആരാ ബദവി? അവര് ബദവിയുടെ മൗലൂദ് കിതാബിൽ പോലും ബദവിയെക്കുറിച്ച് പറയുന്നത് അഞ്ചു നേരം നിസ്കരിക്കൂല മൂപ്പരെ, നിസ്കാരത്തിനെന്താ വരാത്തത് എന്ന് അന്നുള്ള ഒരാള് അദ്ദേഹത്തോടൊന്ന് വിനയത്തോടെ പോയി ചോദിച്ചപ്പോഴേക്ക് ഒരൊറ്റ തട്ട് തട്ടിയിട്ട് അയാളെ കാതങ്ങളോളം അപ്പുറത്തേക്ക് കറാമത്തിന്റെ കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു എന്ന് എഴുതി വെച്ച അഹമ്മദ് ബദവി, അയാൾ മരിച്ചിട്ട് അയാളുടെ ദർഗയിലാണ് ഈ പരിപാടിക്ക് ആദ്യമായി തുടക്കം കുറിച്ചത് എന്ന് അവരംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ തന്നെയുണ്ട്. മുസ്ലിം ലോകത്തിന് പരിചയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോ സ്വഹാബത്തിനോ താബിഈങ്ങൾക്കോ താബിഈങ്ങൾക്കോ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഒരു നൂറ്റാണ്ടിലുള്ള ആളുകൾക്കും ഒരിക്കലും അവർക്കതിന് ഒരു തെളിവുകളും പറയാൻ കഴിയില്ല. മറിച്ച് ഇവർ പറഞ്ഞത് സത്യമാണെന്ന് അംഗീകരിച്ചാൽ തന്നെ പത്താം നൂറ്റാണ്ടിലാണിത് കൊണ്ടുവന്നത് നമ്മൾ മനസ്സിലാക്കണം. സുന്നത്ത് ജമാഅത്തും അതുമായിട്ട് ബന്ധമില്ല. മാത്രമല്ല, ഇത് ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്നു എന്ന് പറയാ, എന്നിട്ട് യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, എന്തൊരു സന്തോഷാണേ നോക്കേണ് തങ്ങന്മാര് വന്നിട്ട് പറയണത്. അള്ളാഹിന്റെ റസൂലിന്, മുത്തുനബിക്ക് എന്തൊരു സന്തോഷാണേ, നമ്മളെല്ലാവരെയും കാണുന്നുണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ മുത്തുനബി, നബിയേ നിങ്ങൾ കേൾക്കണില്ലേ, നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾ ഇവിടെ ഇല്ലേ, ഞങ്ങളെ കരച്ചിൽ കേൾക്കണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അട്ടഹസിക്കുന്നു, കരയുന്നു, കണ്ണുനീരൊലിപ്പിക്കുന്നു, തക്ബീർ ചൊല്ലിക്കുന്നു, ആമീൻ പറയിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചു തേടുന്നു. പേര് സ്വലാത്ത് മജ്ലിസ്, പേര് സ്വലാത്ത് മജ്ലിസ്, പേര് റസൂലുള്ളാഹിക്ക് വേണ്ടി ഗുണത്തിന് വേണ്ടി ചോദിക്കാനുള്ള സംഘം, അതല്ലെങ്കിൽ സദസ്സ്. ചോദിക്കുന്നത് നേരിട്ട് റസൂലുള്ളാഹിനോട് തന്നെ. അള്ളാഹിനോട് റസൂലുള്ളാഹിക്ക് ഗുണം ചെയ്യണേ എന്ന് പറയാൻ ഒരുമിച്ച് കൂടിയ സദസ്സിൽ ചോദ്യം മുഴുവൻ റസൂലുള്ളാഹിനോട്. റസൂലേ ഞങ്ങൾക്ക് ഗുണം തരണേ, റസൂലേ ഞങ്ങളെ കാണുന്നില്ലേ, തങ്ങളെ തങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങന്മാരെന്ന് പറയുന്നവരും ഒറിജിനൽ തങ്ങളും അല്ലാത്ത തങ്ങളും ആരാണെന്നറിയാത്തവർ ലോകത്താ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള സ്ഥലത്തേക്ക് സ്ത്രീകൾ അങ്ങനെ പുറപ്പെടുന്നതിന്റെ വിധി എന്താ എന്ന് പലപ്പോഴും ഇവരെ ആളുകളോട് പറഞ്ഞിട്ടില്ല. സലാത്ത് മജ്ലിസുകളിലേക്ക്, അതുപോലെ തന്നെ നബിദിനത്തിന്റെ ഘോഷയാത്രയുടെ ജാഥ കാണാൻ, സ്കൗട്ടടിക്കുന്നത് കാണാൻ, ദപ്പടിക്കുന്നത് കാണാൻ, ആൾപ്പയറ്റ് കാണാൻ, പന്തം മിന്നുന്നത് കാണാൻ ഒക്കെ പെണ്ണുങ്ങൾ ഇങ്ങനെ റോഡരികിൽ ഇങ്ങനെ എന്താ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്, എന്താ അതിന്റെ വിധി എന്ന് ഇവരുടെ സുന്നത്ത് മാസിക രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിലുള്ള ലക്കത്തിൽ ചോദ്യം വന്നു. ചോദ്യം വന്നപ്പോൾ കാന്തപുരം എ പി മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്നയാള് കൃത്യമായിട്ട് പറയാണ്, അദ്ദേഹത്തോടാണ് ചോദ്യം, അദ്ദേഹമാണ് ആ ലക്കത്തിൽ ചോദ്യത്തിന് മറുപടി കൊടുത്തത്. ചോദ്യവും ശ്രദ്ധിച്ചോളൂ, ഉത്തരവും ശ്രദ്ധിച്ചോളൂ. എന്താ ചോദ്യം? നബിദിനാഘോഷത്തിന്റെ പേരിൽ നടത്തപ്പെടുന്ന ദഫും സ്കൗട്ടും ഘോഷയാത്രയുമെല്ലാം കാണാൻ സ്ത്രീകൾ റോഡുകളിലും ടൗണുകളിലും തടിച്ചുകൂടുന്നു, ഇതിനെക്കുറിച്ചുള്ള ഇസ്ലാമിക വിധി എന്ത്? ചോദ്യം ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, സ്വലാത്തിനെന്ന പേരിൽ സ്ത്രീകൾ പങ്കെടുക്കുന്നതും വീട് വിട്ടിറങ്ങുന്നതും അനുവദനീയമാണോ? മുട്ടിപ്പടിയിലുള്ളവരും ചെട്ടിപ്പടിയിലുള്ളവരും ഏത് പടിയിലുള്ളവരും നല്ലോണം കേട്ടോളി. നിങ്ങൾ കൊടുത്ത ഫത്വയായി പറയുന്നത്, നിങ്ങൾ കൊടുത്ത ഫത്വയാണ് ഈ പറയുന്നത്. എന്ത്? എന്താ ഉത്തരം കേട്ടോളൂ. ഉത്തരം എ പി മുഹമ്മദ് മുസ്ലിയാർ കൊടുക്കുന്ന ഉത്തരം എന്താ പറയുന്നത്? ദഫ്, സ്കൗട്ട്, ഘോഷയാത്ര കാണാൻ വേണ്ടി റോഡുകളിലും ടൗണുകളിലും സ്ത്രീകൾ തടിച്ചുകൂടുന്നത് ഏതു പരിപാടിയുടെ പേരിലായിരുന്നാലും ശരിയല്ല. ഈ നബിദിനത്തിന്റെ പേരിലാണെങ്കിലും നേർച്ചപ്പൂരാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ഉസ്താദിനെ ആനയിച്ചു കൊണ്ടോണ പോക്കാണെങ്കിലും ഒരുപാട് അകമ്പടിയോടുകൂടെ കൊണ്ടുപോവുകയാണെങ്കിലും അല്ലെങ്കിലും മുടിയാണെന്ന് പറഞ്ഞ അമ്മുവിന്റെ മുടി കൊണ്ടുപോണ ഘോഷയാത്രയാണെങ്കിലും ഏത് മുടി കൊണ്ടുപോവുകയാണെങ്കിലും ഏത് പൊടിയിട്ട വെള്ളം കൊണ്ടുപോവുകയാണെങ്കിലും ഒരു നിലക്കും പെണ്ണുങ്ങളതൊന്നും കാണാൻ വേണ്ടി തടിച്ചുകൂടാൻ പാടില്ല. അടുത്തത് കേട്ടോളൂ, പുറത്ത് സംഘടിപ്പിക്കുന്ന സ്വലാത്ത് ദിക്റുകൾക്കും, ഒന്നും കൂടെ കേട്ടോളൂ, പുറത്ത് സംഘടിപ്പിക്കുന്ന സ്വലാത്ത് ദിക്റുകൾക്കും സ്ത്രീകൾ പങ്കെടുക്കാവുന്നതല്ല. നിർബന്ധമായ കാര്യങ്ങൾ പഠിക്കുന്നതിന് മതപ്രസംഗങ്ങളിൽ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് സഹോദരിമാർക്ക് അനിവാര്യമെങ്കിൽ പങ്കെടുക്കാവുന്നതാണ്.
അപ്പൊ പെണ്ണുങ്ങൾക്ക് എവിടെയാ പോകേണ്ടത്? അനിവാര്യമാണെങ്കിൽ നിർബന്ധമായ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി മതപ്രസംഗങ്ങളിൽ അതും നിബന്ധനകൾ പാലിച്ചുകൊണ്ട് അനിവാര്യമെങ്കിൽ പങ്കെടുക്കാവുന്നതാണ്. അതല്ലാതെ പുറത്ത് സംഘടിപ്പിക്കുന്ന സ്വലാത്ത് ദിക്റുകൾക്കൊന്നും സ്ത്രീകൾ പങ്കെടുക്കാവുന്നതല്ല. നിങ്ങളിതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ അതോ മാറ്റിയിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ വാദം? അറിയാൻ താല്പര്യമുണ്ടാകും സമൂഹത്തിന്, ആളുകൾ മനസ്സിലാക്കിക്കോ. അപ്പൊ ഇങ്ങനത്തെ ആചാരങ്ങളും ഈ സംസ്കാരങ്ങളും ഈ സമ്പ്രദായങ്ങളും ഒന്നും സഹോദരന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതല്ല.